പ്രശസ്തനായ മാന്ത്രിക ജാലവിദ്യക്കാരൻ മുതുകാട് കേരളത്തിൽ മാത്രമല്ല, ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്നയാളാണ്. അദ്ദേഹം ചില വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ പൊതു സദസ്സുകളിലുള്ള പ്രകടനം എല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് മാജിക് പ്ലാനറ്റ് എന്ന ഒരു സ്ഥാപനം സ്ഥാപിച്ച് അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കഴിയുകയാണ്. ആ സ്ഥാപനം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഒരർത്ഥത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നതായ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ അവരുടെ ശേഷികൾക്കനുസരിച്ച് വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ആക്കുക എന്നതാണ്. അതൊരു ശ്രമകരമായ പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരുപക്ഷെ ജന്മനാ വൈകല്യങ്ങളുള്ള, കൈകളില്ലാത്തവർ, കാലുകളില്ലാത്തവർ, കാഴ്ചശേഷിയില്ലാത്തവർ, പലതരത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുവാൻ തക്കതായ ഒരു പരിസരം സൃഷ്ടിച്ചുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അവരുടെ മാതാപിതാക്കൾക്ക് നിത്യദുഃഖമായിരിക്കുന്ന ആ കുട്ടികളെ നിത്യസന്തോഷത്തിലേക്ക് കൊണ്ടുവന്നത് കാണിച്ചു കൊടുക്കുക തുടങ്ങിയ സൽക്കർമ്മങ്ങളാണ് അദ്ദേഹം ഈ മാജിക് പ്ലാനറ്റ് എന്ന പേരിൽ സ്ഥാപിച്ച സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ കുറേ വർഷങ്ങളായി അദ്ദേഹം ജനശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് ഈ തരത്തിൽ പ്രത്യേകമായ ശ്രദ്ധ ആവശ്യമുള്ളവരെ അവിടെ താമസിപ്പിച്ചും അല്ലാതെയുമൊക്കെ പരിശീലനം നൽകി അവരുടെ സർഗവാസനകളെ പോഷിപ്പിക്കുകയും അത് ബഹുജന സമക്ഷം അവതരിപ്പിച്ച് അവർക്ക് ഒരു അംഗീകാരം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ ധർമ്മമാണ് അദ്ദേഹം അനുഷ്ഠിച്ചുകൊണ്ട് വന്നിരുന്നത്. എന്നാൽ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ അടുത്ത സമയത്തായി അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ നിശിതമായിട്ടുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങളിൽ പ്രധാനമായിട്ടുള്ളത്, അവിടെ തെരഞ്ഞു പിടിച്ച് ഒരു പരിധിവരെ അവരുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കപ്പെട്ട കുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ സർഗവാസനകളെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ലോകത്തുള്ള പല ആളുകളിൽ നിന്നും ഈ കുട്ടികളുടെ ക്ഷേമത്തിന് എന്ന മട്ടിൽ ധാരാളം പണം സ്വരൂപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം എന്നതിന് അപ്പുറമായി ഒരു കച്ചവട സ്ഥാപനമാക്കി മാറ്റാനായി ശ്രീ മുതുകാട് ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ആരോപണം ഉന്നയിക്കുന്നത് പുറത്ത് നിൽക്കുന്ന ആളുകളല്ല, ഈ സ്ഥാപനത്തിൽ തന്നെ ഒരുപക്ഷെ ഉൾപ്പെട്ടിരുന്നവരും പലതരത്തിൽ അതുമായി ബന്ധപ്പെട്ടിരുന്നവരും അതിലിടപെട്ടിരുന്നവരുമാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർ പറയുന്നതിൽ കുറേ ഏറെ സത്യമുണ്ട് എന്ന് സമൂഹം ധരിച്ചു പോയാൽ സമൂഹത്തെ കുറ്റപ്പെടുത്താനായി ആവുകയില്ല. ഇവിടെ ഒരു പ്രധാന ആരോപണം എന്ന് പറയുന്നത്, അവിടെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്ന ഒരളവ് വരെ അവരുടെ സർഗശേഷി തെളിയിക്കപ്പെട്ട കുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ പ്രത്യേകമായ വൈഭവങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ പ്രദർശിപ്പിക്കുകയും അത് വിവിധ മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടെ വിദേശ രാജ്യങ്ങളിൽ പോലും പ്രചരിപ്പിക്കുകയും അതുവഴിയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സഹായമെന്ന രീതിയിൽ വൻപിച്ച വിദേശ നാണ്യം ഉൾപ്പെടെ നേടുകയും ചെയ്യുന്നു എന്നതാണ്. അത് ഒരളവ് വരെ അതിൽ ശരിയുണ്ട് എന്നാണ് അന്വേഷണത്തിൽ പലർക്കും ബോധ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ താരതമ്യേന ശേഷി കുറഞ്ഞതായിട്ടുള്ള കുട്ടികളെ അവഗണിക്കുന്നു എന്ന ഒരു ആക്ഷേപവും ആരോപണവും അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർഗവാസനകൾ ഒരളവ് വരെ വളർന്ന കുട്ടികളെ പ്രത്യേകിച്ച് അവരെ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഒരു പ്രചരണ ഉപകരണങ്ങളാക്കി മാറ്റി സ്ഥാപനത്തിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരിക്കലും ഒരു ജീവകാരുണ്യ കേന്ദ്രത്തിന് ഉണ്ടാകാൻ പാടില്ല. അവിടെ സഹായം തേടി വരുന്ന ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ മറ്റു തരത്തിൽ ഉപയോഗിച്ച് ആ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, അതിലൂടെ അത് നടത്തുന്ന ആളിൻ്റെ ആ പ്രതിരൂപം ബലപ്പെടുത്തുക അല്ലെങ്കിൽ പ്രശസ്തി വർദ്ധിപ്പിക്കുക, ഖ്യാതി വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ധാർമ്മികമായ സത്യസന്ധമായ നടപടിയായി കാണുക പ്രയാസമാണ്.
ഈ സ്ഥാപനം എന്തായാലും വളരെയേറെ ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. എന്നാൽ അവിടെ ഒരു തരത്തിലും വിവേചനം ഉണ്ടാകാൻ പാടില്ല. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്നതായിട്ടുള്ള മാതാപിതാക്കളുടെ കുട്ടികൾ സഹായവുമായി തേടി വരുമ്പോൾ അവരെ മാറ്റി നിർത്തി ഇതൊരു വരേണ്യ വിഭാഗത്തെയാണ് കൂടുതൽ താങ്ങുന്നത് എന്ന സന്ദേശം പരക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് അടിയന്തരമായി അവസാനിപ്പിക്കണം. ജീവകാരുണ്യ പ്രവർത്തനം മുഖം നോക്കി ചെയ്യാൻ പാടില്ല എന്ന പൊതുവായ തത്വം ശ്രീ മുതുകാട് അംഗീകരിച്ചെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആത്മാർത്ഥത പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുകയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ സുതാര്യമാണ് എന്ന് പൊതുസമൂഹത്തെയും ആരോപണം ഉന്നയിക്കുന്നവരെയും ബോധ്യപ്പെടുത്താൻ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാവണം. അത് അദ്ദേഹം സന്മനസ്സോടുകൂടി ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം തുറന്ന പുസ്തകമാണ്, ഇതിൽ ദുരൂഹതയൊന്നുമില്ല, ഇതിൽ സ്വദേശത്തുനിന്നും വിദേശത്തു നിന്നുമുള്ള പണം നേരായ മാർഗത്തിൽ വരുന്നതാണ്, അത് നേരായ മാർഗത്തിൽ തന്നെയാണ് ചെലവഴിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് പണം സ്വരൂപിക്കുന്നില്ല എന്ന് ആ ശക്തമായ സന്ദേശം സമൂഹത്തിൽ ബലപ്പെടുത്താൻ അടിയന്തരമായ നടപടികൾ അദ്ദേഹം സ്വീകരിക്കണം. രണ്ടാമത്, ഈ പരാതി ഉന്നയിക്കുന്നതായിട്ടുള്ള കുട്ടികളോ അവരുടെ രക്ഷിതാക്കളോ ആ പരാതികളിൽ അടിസ്ഥാനം ഉണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണ് എന്ന് ബോധ്യം വരുന്നെങ്കിൽ അവരെ ശ്രീ മുതുകാട് തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു വരുത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും അതിൽ പരിഹരിക്കാവുന്നത് അടിയന്തരമായി പരിഹരിക്കുകയും അതിൽ ശ്രീ മുതുകാടിനുള്ള ആത്മാർത്ഥത അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അത് ഒരു തരത്തിൽ വേണമെങ്കിൽ സമൂഹത്തിൽ മാന്യതയുള്ള രാഷ്ട്രീയക്കാരല്ലാത്തതായിട്ടുള്ള നിഷ്പക്ഷമതികളായിട്ടുള്ള മുതിർന്ന ചില ആളുകളെ മധ്യസ്ഥരായി നിർത്തിക്കൊണ്ടുകൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നല്ല ഒരളവ് വരെ മാറാനായി ഇടവരും. അതുമൂലം ഈ സ്ഥാപനം കൂടുതൽ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും.
ഈ ഒരു വിഭാഗം കുട്ടികളെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു ബിസിനസ് സാമ്രാജ്യമല്ല ഇവിടെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത്. ആക്ഷരികമായി ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. ഇതിൻ്റെ മറവിൽ ഒന്നും രഹസ്യമായി വെച്ചിട്ടില്ല എന്ന് ഒക്കെ വെളിപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന് കൂടി നല്ലതാണ് എന്നാണ് അഭിപ്രായം. ഇവിടെ പറ്റേ ഒരു പ്രത്യേകമായ കാര്യം, ഇത്രയുമൊക്കെ ആക്ഷേപ ആരോ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഇത് കാര്യമായി പരിഗണനയിലെടുത്തിട്ടില്ല. അത് ബോധപൂർവം ഇത് തമസ്കരിക്കുകയാണോ, അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ചില കളികളുണ്ടോ എന്നും ചില ആളുകൾ സംശയിക്കുന്നെങ്കിൽ അവരെയും കുറ്റപ്പെടുത്താനായി സാധിക്കുകയില്ല. ചില സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായി വ്യാപകമായ പ്രചരണം അഴിച്ചുവിടുന്നു. മറ്റു ചില സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരായി പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു. സത്യം ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാതെ ഒരു കൂട്ടം ആളുകൾ അഴലുന്നു. അപ്പോൾ പൊതുമാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും പൊതുസമൂഹവും സജീവമായി ഈ വിഷയത്തിൽ പ്രാധാന്യമുണ്ട് എന്ന് കരുതി അതിൻ്റെ സത്യസന്ധത പുറത്തു കൊണ്ടുവരുവാൻ, സുതാര്യമായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ ഈ സ്ഥാപനം ഒരു നല്ല സ്ഥാപനം എന്ന രീതിയിൽ തുടർന്നും പ്രവർത്തിക്കാൻ ഉള്ള ഒരു പ്രേരണ ശ്രീ മുതുകാടിനുണ്ടാകണം. മുതുകാട് ഈ പൊതുസമൂഹത്തിൻ്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനാവുന്നതെല്ലാം ചെയ്യണം. ഇതിനകത്തൊന്നും ഒളിവും മറവുമില്ല എന്ന് പൊതുസമൂഹത്തെ ധരിപ്പിച്ചാൽ മുതുകാടിനെ സംഘ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തന്നെ ബലപ്പെട്ടു വരും. അത് കൂടുതൽ പ്രയോജനം ചെയ്യും. ഇതുവരെയുള്ള പ്രശസ്തിക്ക് കോട്ടം വരാതെ ആ തരത്തിൽ തുറന്ന മനസ്സോടുകൂടി മുതുകാടും പ്രവർത്തിക്കാൻ തയ്യാറായി വരണം എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്.